ജ്ഞാനത്തിന്റെ പുസ്തകം പതിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ദൈവമാണ് എല്ലാം സൃഷ്ടിച്ചത്. സൃഷ്ടവസ്തുക്കളെയല്ല ആരാധിക്കേണ്ടത്, സൃഷ്ടാവിനെയാണ് ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യേണ്ടത് എന്ന് ജ്ഞാനത്തിന്റെ രചയിതാവ് നമ്മളെ ഉത്ബോധിപ്പിക്കുന്ന ഭാഗമാണ് വായിക്കുന്നത്. കോളുകൊണ്ട് സമുദ്രത്തിൽ യാത്രയ്ക്കൊരുങ്ങുന്നവൻ താനിരിക്കുന്ന കപ്പലിനേക്കാൾ അതിദുർബലമായ തടിക്കഷ്ണത്തോട് പ്രാർത്ഥിക്കുന്നു. ആയന പാത്രത്തിന് രൂപം നൽകിയത് ലാഭേച്ഛയാണ്. ജ്ഞാനമാണ് അതിന്റെ ശില്പി. പിതാവേ, അങ്ങയുടെ പരിപാലനയാണ് അതിനെ നയിക്കുന്നത്. അവിടുന്ന് കടലിൽ അതിനൊരു പാതയൊരുക്കി, തിരകൾക്കിടയിലൂടെ ഒരു സുരക്ഷിത മാർഗം. അങ്ങനെ വിദഗ്ധനും കടൽയാത്ര ചെയ്യാമെന്ന് വരുമാറ് ഏതാപത്തിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങേക്ക് കഴിയുമെന്ന് കാണിച്ചു. അങ്ങയുടെ ജ്ഞാനത്തിന്റെ പ്രവൃത്തികൾ നിഷ്ഫലമാകരുതെന്ന് അങ്ങയുടെ ഹിതമാണ്. മനുഷ്യർ തീരെ ചെറിയ തടിക്കഷണത്തിൽ പോലും ജീവിത രക്ഷ ഉറപ്പിച്ച് തിരകളിലൂടെ ചങ്ങാടത്തിൽ സുരക്ഷിതരായി കരയ്ക്കടുക്കുന്നു. പണ്ട് ഗർവിഷ്ഠരായ മല്ലന്മാർ നശിക്കുമ്പോൾ ലോകത്തിന്റെ പ്രത്യാശാപാത്രങ്ങൾ ഒരു പേടകത്തിൽ അഭയം തേടി. അങ്ങയുടെ കരങ്ങളാൽ നയിക്കപ്പെട്ട് അവർ ലോകത്തിൽ പുതിയ തലമുറയുടെ വിത്ത് അവശേഷിപ്പിച്ചു. നീതി നിർവഹണത്തിന് യോജിച്ച പേടകം അനുഗ്രഹീതമാണ്. കരനിർമ്മിത വിഗ്രഹം ശപിക്കപ്പെട്ടതാണ്. അത് നിർമ്മിച്ചവനും ശപിക്കപ്പെട്ടവൻ. കാരണം അവൻ ആ നശ്വര വസ്തു നിർമ്മിച്ച് അതിനെ ദേവനെന്ന് വിളിച്ചു. അധാർമികതയും അവന്റെ അധർമ്മത്തെയും ദൈവം ഒന്നുപോലെ വെറുക്കുന്നു. ശില്പത്തോടൊപ്പം ശില്പിയെയും അവിടുന്ന് ശിക്ഷിക്കും. ജനതകളുടെ വിഗ്രഹങ്ങൾക്കും ശിക്ഷയുണ്ടാകും. ദൈവസൃഷ്ടിയുടെ ഭാഗമെങ്കിലും അവ മ്ലേച്ഛതയും മനസ്സിന് പ്രലോഭനവും മൂഢന്മാരുടെ പാദങ്ങൾക്ക് കെണിയുമായി തീർന്നിരിക്കുന്നു. വിഗ്രഹ നിർമ്മാണ ചിന്തയാണ് അവിശ്വസ്തതയുടെ ആരംഭം. അവയുടെ കടും പിടുത്തമാണ് ജീവിതത്തെ ദുഷിപ്പിച്ചത്. അവ ആദ്യം മുതൽ ഉള്ളതോ അവസാനം വരെ നിലനിൽക്കുന്നതോ അല്ല. മനുഷ്യന്റെ മിഥ്യാഭിമാനത്തിന്റെ ഫലമായി അവ ലോകത്തിൽ പ്രവേശിച്ചു. അവയുടെ പെട്ടെന്നുള്ള തിരോധാനം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അകാലത്തിൽ പുത്രൻ മരിച്ച ദുഃഖം ഗ്രസിച്ച പിതാവ് തന്നിൽ നിന്ന് അപഹരിക്കപ്പെട്ട മകന്റെ പ്രതിമയുണ്ടാക്കി മൃതശരീരം മാത്രമായിരുന്നവനെ ഇതാ ദേവനായി വണങ്ങുകയും തന്റെ പിൻഗാമികൾക്ക് വ്രതാനുഷ്ഠാനങ്ങൾ വ്രതാനുഷ്ഠാനങ്ങൾ രഹസ്യമായി നിശ്ചയിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമേ, അങ്ങയുടെ വചനം എത്രയോ സുശക്തമാണ്. ലോകത്തിലുള്ള സർവ്വതും അങ്ങാണ് സൃഷ്ടിച്ചതെന്നുള്ള ബോധ്യം ഞങ്ങളിൽ നൽകുന്നതിന് വേണ്ടി ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലൂടെ ദൈവവചനം ഞങ്ങൾക്ക് തരുന്നതിന് നന്ദി പറയുന്നു. വിഗ്രഹാരാധന പാപമാണ്, വിഗ്രഹാരാധന ശരിയല്ല എന്നുള്ള ബോധ്യം അങ്കുരിപ്പിക്കുന്നതിന് നിരവധിയായ ഉദാഹരണങ്ങൾ അങ്ങ് തരുന്നല്ലോ. നന്ദി ദൈവമേ. ദൈവത്തെ സ്നേഹിക്കാനും ദൈവത്തെ പാടി സ്തുതിക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അതിനു വേണ്ടുന്ന അനുഗ്രഹം പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ നിക്ഷേപിക്കട്ടെ. ആമേൻ. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.